ഹലോ ഫ്രണ്ട്സ്, ഓപ്പൺ ഡയറീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇവിടെ UK വന്നിട്ട് നമ്മൾ നിർബന്ധമായിട്ട് അടയ്ക്കേണ്ടുന്ന കുറച്ച് ബില്ലുകളുടെ ഒരു ചെറിയൊരു അവലോകനമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മളിവിടെ വന്നിട്ട് ഏകദേശം ഫാമിലി ആയിട്ടൊക്കെ ലൈഫ് തുടങ്ങിയിട്ട് ഒരു 4-5 മാസമായി. അപ്പം ഇപ്പം നമ്മൾ ആ ഒരു ചാനലാണ് ഒരു മാസം എത്രത്തോളം നമുക്ക് ബില്ലടയ്ക്കാനുണ്ട് എന്ന് നമുക്ക് കൃത്യമായിട്ട് ഏകദേശം ഒരു ഐഡിയ കിട്ടി. അപ്പോൾ ഒരു വീഡിയോ ചെയ്തേക്കാം. അപ്പം നിങ്ങൾക്ക് അതിനെപ്പറ്റി ഐഡിയ കിട്ടുമല്ലോ. നമുക്ക് കിട്ടുന്ന പൈസയൊക്കെ എങ്ങനെയാണ് ഇതിലൊക്കെ ചിലവായി പോകുന്നത്, എന്തെങ്കിലും നമുക്ക് കയ്യിൽ ബാക്കി വെക്കാനുണ്ടാവുമോ, അതിന്റെ ചെറിയൊരു രത്ന ചുരുക്കമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇവിടെ NHSലൊക്കെ നമുക്ക് സാലറി കയറുന്നത് എല്ലാം 27-ാം തീയതി ഒക്കെയാണ് കേട്ടോ. അപ്പൊ എല്ലാ മാസം 27-ാം തീയതി ആയിക്കഴിഞ്ഞാൽ പിന്നെ ഒരു 3 ദിവസം കൊണ്ട് 1-ാം തീയതി ആവില്ല. അപ്പൊ 1-ാം തീയതി പോകുന്ന കുറച്ച് ബില്ലുകൾ, പിന്നെ 8-ാം തീയതി പോകുന്ന കുറച്ച് ബില്ലുകൾ, അങ്ങനെയൊക്കെയാണ് ഞാൻ എൻ്റെ ഡയറക്ട് ഡെബിറ്റ് ക്രമീകരിച്ചേക്കുന്നത്. അപ്പം എൻ്റെ പിന്നെ മന്ത്ലി റെന്റ് പോകുന്നത് 16-ാം തീയതിയാണ്. അപ്പോൾ ഈ ഒരു 1 മുതൽ 16-ാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ നമ്മൾ കുറച്ച് പൈസകൾ ഇങ്ങനെ അക്കൗണ്ടിൽ സൂക്ഷിച്ചു വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് കുറച്ചൊരു ആശ്വാസമായിരിക്കും, ടെൻഷനില്ലാതെ അങ്ങനെ പോകാം. മാസം 1-ാം തീയതി പോകുന്ന ഒരു ബില്ലെന്ന് വെച്ചാൽ കൗൺസിൽ ടാക്സ് ആണ് കേട്ടോ. ഞാനിപ്പോൾ അടച്ചുകൊണ്ടിരിക്കുന്നത് 137 പൗണ്ടാണ്. അത് ഡിപ്പെൻഡ്സ് ഓൺ നമ്മുടെ ഓരോ ഏരിയ, നമ്മുടെ വീടിൻ്റെ വീട് ആ കൗൺസിൽ ആ വീടിനെ നിശ്ചയിച്ചിരിക്കുന്ന കാറ്റഗറി ഓഫ് ടാക്സ്, അതിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് ഇങ്ങനെ വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കും. നമ്മുടെ വീടിന് കാറ്റഗറി എ ആണ്. അതിലിപ്പം 137 ഞങ്ങൾ അടച്ചുകൊണ്ടിരിക്കുന്നത്. Tax B, tax C, tax D ഒക്കെ ഉണ്ട്. എ ആണ് ഏറ്റവും കുറവ് ടാക്സ്. അപ്പം ഞങ്ങൾ അടച്ചുകൊണ്ടിരിക്കുന്നത് 137 ആണ്. പിന്നെ എൻ്റെ രണ്ടാമത്തെ ബില്ലെന്ന് പറയുന്നത് വാട്ടർ ബില്ലാണ് കേട്ടോ. വാട്ടർ ബില്ല് നമ്മൾ കുളിക്കുന്ന ഒരു ആഴ്ച നമ്മൾ കുളിക്കുന്നതിൻ്റെ എണ്ണം, എത്ര വാഷിംഗ് മെഷീൻ എത്ര യൂസ് ചെയ്യുന്നുണ്ട്, പിന്നെ നമുക്ക് പാത്രം കഴുകുന്ന മെഷീൻ, ഡിഷ് വാഷർ ഉണ്ടോ, ഡ്രയർ ഉണ്ടോ, അങ്ങനെ എല്ലാത്തിനെയും ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ് അവർ ഒരു എസ്റ്റിമേറ്റ് ഇടുന്നത്. അങ്ങനെ പറയും. പിന്നെ മീറ്റർ ഉള്ള വീടുകൾക്കൊരു വ്യത്യാസം, മീറ്റർ അനുസരിച്ച് റീഡിങ് പൊക്കോണ്ടിരിക്കും. പക്ഷെ മീറ്റർ ഇല്ലാത്ത വീടുകളാണെന്നുണ്ടെങ്കിൽ അത് ഈ കുളിയുടെ കണക്ക് നമ്മൾ കൊടുക്കുമല്ലോ, അതിന് ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ് അതിൻ്റെ ഏകദേശം ഒരു ചാർജ് വരുന്നത്. അപ്പം എന്തായാലും നമ്മുടെ വീട്ടിൽ മീറ്റർ ഉണ്ട്. അപ്പം നമ്മൾ എത്ര വിശക്കി പറഞ്ഞാലും ആ മീറ്റർ ഓടുന്നതിനനുസരിച്ച് നമുക്ക് ചാർജ് കാണിക്കും. നമ്മുടെ ഫോണിൽ നമുക്കൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. നമ്മളിപ്പോൾ ഇവിടെ ആംഗ്ലിയൻ വാട്ടറാണ് സപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ആംഗ്ലിയൻ വാട്ടറിൻ്റെ ആപ്ലിക്കേഷൻ ഉണ്ട്. ആ ആപ്പിൽ നമ്മൾ നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റും നമ്മൾ ഇത്ര മണിക്കൂറിൽ എത്ര ഉപയോഗിച്ചു, ഇത്ര ദിവസം എത്ര ഉപയോഗിച്ചു, എങ്ങനെയൊക്കെ കാണാൻ പറ്റും. നമുക്ക് എവിടെ കൺട്രോൾ ചെയ്യണം, എവിടെ എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെ ഇത് മാനേജ് ചെയ്യാൻ പറ്റും എന്നൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പം എനിക്ക് ഒരു എസ്റ്റിമേറ്റ് അവർ ബില്ല് പറഞ്ഞത് 57 പൗണ്ട് പെർ മന്ത് ആയിരുന്നു. അപ്പം 3 മാസം കൂടുമ്പോഴാണ് നമുക്ക് ബില്ല് വരുന്നത്. അപ്പം ഞാൻ വന്നപ്പം എൻ്റെ പേര് മാത്രം വെച്ച് ഞാൻ രജിസ്ട്രേഷൻ ചെയ്തു. പിന്നെ ചേട്ടായി വന്നപ്പോഴത്തേക്കും ചേട്ടായി ആപ്പ് ഡൗൺലോഡ് ചെയ്ത് എൻ്റെയും ചേട്ടായിയുടെയും കൂടി പേരിൽ രജിസ്റ്റർ ചെയ്തു. അപ്പം അങ്ങനെ ചെറിയൊരു മിസ്മാച്ച് വന്നു. അപ്പം നമുക്കൊരു 3 മാസമായിട്ട് നമ്മുടെ ബില്ലുകൾ അപ്ഡേറ്റ് ആയില്ല. പക്ഷേ ഈ കഴിഞ്ഞ മെയ് പകുതിയായപ്പോൾ നമുക്ക് വലിയൊരു ബില്ല് വന്നു, 259 പൗണ്ടായി. അത് ജനുവരി 22 മുതൽ മെയ് 14 വരെയുള്ളതാണ്. അപ്പോൾ ഒരു ഏകദേശം ഒരു 4-5 മാസത്തേക്കാണ് അവർ 259 പൗണ്ട് വന്നേക്കുന്നത്. അതൊരു നമുക്ക് ഒരു ഹ്യൂജ് എമൗണ്ട് ആയിട്ടാണ്. പക്ഷേ അത് ബേസിക്കലി അത്രയും തന്നെ ഉണ്ടാവും. നമ്മൾ ഈ ആംഗ്ലിയൻ വാട്ടറിൻ്റെ ആപ്പിലെല്ലാം കൂടി ഒത്തു നോക്കിയപ്പോഴത്തേക്കും അക്കോർഡിംഗ് ടു നമ്മുടെ യൂസേജ് തന്നെയാണ്, കൃത്യമായിട്ട് തന്നെയാണ് പൊക്കോണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ വാട്ടർ ബില്ല് 3 മാസം കൂടുമ്പോൾ ഒരു ഏകദേശം ഒരു 180 വരും. പിന്നെ നമ്മുടെ ബില്ലെന്ന് പറഞ്ഞാൽ ഇലക്ട്രിസിറ്റി ആൻഡ് ഗ്യാസ് ആണ് കേട്ടോ. അതിവിടെ പല ഏജൻസികളും ഇലക്ട്രിസിറ്റി ഗ്യാസ് സപ്ലൈ ചെയ്യുന്നുണ്ട്. ഈ എനർജി, ഒക്ടോപ്പസ്, പിന്നെ EDF, S energy, അങ്ങനെയൊക്കെ പല പല ഏജൻസികളും ഗ്യാസ് ആൻഡ് ഇലക്ട്രിസിറ്റി സപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ വന്ന ഇടയ്ക്ക് ഈ എനർജിയിലായിരുന്നു നമ്മുടെ വീട് രജിസ്റ്റർ ആയിട്ടുണ്ടായിരുന്നത്. അതെന്ന് വെച്ചാൽ ഒരു ടോപ്പപ്പ് സിസ്റ്റമാണ്. നമുക്കിങ്ങനെ ഈ മൊബൈൽ റീചാർജ് ചെയ്യുമ്പോൾ നമുക്കിങ്ങനെ ടോപ്പപ്പ് ചെയ്ത് ഉപയോഗിക്കാം. അപ്പോൾ അത് ടോപ്പപ്പ് ചെയ്യുമ്പം അത് കൃത്യമായിട്ട് നമ്മളത് അറിയുമോ, അത് എപ്പോഴെങ്കിലും പിള്ളേരൊക്കെ ഉള്ള വീടല്ലേ, ആ തണുപ്പ് കാലത്തെങ്ങാനും അത് മിസ്സായി പോകുമോ എന്നൊക്കെ ഉള്ള പേടി കാരണം ഞാനതൊരു ഡയറക്റ്റ് ഡെബിറ്റ് എന്നുള്ളൊരു സിസ്റ്റത്തിലേക്ക് മാറ്റി ഞാൻ എൻ്റെ സപ്ലയർ തന്നെ ഞാൻ ഡിഫറെൻ്റ്ലി ചേഞ്ച് ചെയ്ത് ഞാനിപ്പം പോയിക്കൊണ്ടിരിക്കുന്നത് EDFിലാണ്. അപ്പം EDFിൽ നമുക്കിവിടെ ഒരു പരിപാടിയുണ്ട്. ഒന്നെങ്കിൽ നമുക്ക് അക്കോർഡിംഗ് ടു യൂസേജ് നമുക്ക് ഇടാം, അല്ലെങ്കിൽ നമുക്കൊരു ഫിക്സ്ഡ് എമൗണ്ട് ബില്ല് ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ എൻ്റെ ഫിക്സ്ഡ് പറഞ്ഞേക്കുന്നത് 130ആണ്. അപ്പോൾ എനിക്ക് എല്ലാ മാസങ്ങളിലും ഏകദേശം ഒരു 136, 137 ആ ഒരു ബില്ലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ കുറച്ച് ആളുകൾ പറയുന്നത് കേട്ടു, നമ്മുടെ ഉപയോഗം ഒത്തിരിയും കൂടുതലാണെന്നുണ്ടെങ്കിൽ വർഷത്തിൻ്റെ അവസാനം അധികമായിട്ട് വന്ന ആ അളവ്, ആ ഒരു പൈസ ഒന്നായിട്ടൊരു ബില്ലും കൂടി വരുമെന്ന് പറയണ കേട്ടു. അതിനെപ്പറ്റി കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ. എനിവേ ഇപ്പം നമ്മൾ അടച്ചുകൊണ്ടിരിക്കുന്നത് 137 പൗണ്ടാണ്. പിന്നെ നമുക്ക് ചെറിയൊരു ഒരു മോണിറ്ററും കൂടി ഉണ്ട് കേട്ടോ. നമുക്ക് ആ മോണിറ്ററിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് അറിയാൻ പറ്റും നമ്മുടെ സപ്ലയർ ഏതാണ്, നമുക്ക് എത്രത്തോളം ഗ്യാസ് പൊക്കോണ്ടിരിക്കുന്നുണ്ട്, നമുക്ക് എത്രത്തോളം ഇലക്ട്രിസിറ്റി നമ്മൾ ഒരു ദിവസം യൂസ് ചെയ്യുന്നുണ്ട്, per week, per day, per month, ഇതെല്ലാം എത്ര വോൾട്ടേജ്, എത്ര ഗ്യാസ് എല്ലാം നമുക്ക് കൃത്യമായിട്ട് ആ ഒരു മോണിറ്ററിൽ കാണാനും പറ്റും. മിക്ക വീടുകളിലും ഉണ്ട് ആ മോണിറ്റർ. അപ്പം എല്ലാ മാസങ്ങളിലും ഇങ്ങനെ അക്കോർഡിംഗ് ടു യൂസ് ബില്ല് പൊക്കോണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ നോക്കിയിട്ട് നമുക്ക് ബില്ലിൻ്റെ യൂസേജ് കുറച്ച് നമ്മുടെ ബില്ല് ക്രമീകരിക്കാനും പറ്റും. എനിവേ നമ്മളിപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുന്നത് ഒരു കോൺസ്റ്റൻറ്റ് എമൗണ്ട് ആണ്, ഫിക്സ്ഡ് എമൗണ്ട് ആണ് 130. അപ്പോൾ ഇപ്പം നമ്മൾ അടച്ചുകൊണ്ടിരിക്കുന്നത് 137, 136 ആ ഒരു റേഞ്ചിലാണ്. അടുത്ത നമ്മുടെ ബില്ലെന്ന് പറയുന്നത് നമ്മുടെ TV കണക്ഷൻ്റെ ബില്ലാണല്ലോ, TV licence. എൻ്റെ അമ്മ, അതൊരു ചരിത്ര സംഭവമാണ്. സാധാരണ ഇവിടെ നമ്മൾ എന്ത് ലൈവ് സ്ട്രീമിങ് ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മൾ TV licence അടയ്ക്കണമെന്നാണ്. പക്ഷേ ഇവിടെ ലൈവ് സ്ട്രീമിങ് ചെയ്യുമ്പോൾ നമുക്ക് വരുന്നത് ഇവിടെയുള്ള BBC English ചാനലുകളൊക്കെയാണ്. പക്ഷെ നമുക്ക് അതുകൊണ്ടൊരു യൂസ് ഇല്ല, നമ്മളതങ്ങനെ കുത്തിയിരുന്ന് കാണുകയില്ല. പിന്നെ നമ്മൾ ഓടിക്കുന്നത് ഇതുപോലുള്ള യൂട്യൂബ് സാധനങ്ങളൊക്കെയാണ്. അപ്പം എങ്ങനെ പോയാലും ഇവിടുത്തെ ഗവൺമെൻറ് പറയുന്നത് TV licence അടയ്ക്കണം എന്നാണ്. പക്ഷെ നമ്മളന്നാ ഈ TV licence അടച്ച് നമ്മൾ ഈ ഫ്രീ ആയി കിട്ടുന്ന ഒരു ചാനൽ നമ്മളോട്ട് പ്ലേ ചെയ്യിക്കുന്നില്ല. അപ്പം ഒരു കണക്കിന് നോക്കിയാൽ അതൊരു വേസ്റ്റേജ് ഓഫ് മണിയാണ്. പക്ഷേ ഇങ്ങനെ TV licence അടയ്ക്കാതിരുന്ന് നമ്മൾ ഇവരെ എന്തെങ്കിലും ഒരു ഇൻസ്പെക്ഷൻ വരെ പെട്ടെന്നൊന്ന് വന്ന് അവർ ഇൻസ്പെക്ട് ചെയ്യുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ഹ്യൂജ് എമൗണ്ട് ഫൈൻ വരുമെന്നുള്ള പേടി കൊണ്ടും നമുക്കത് നമ്മുടെ ക്രെഡിറ്റ് സ്കോറിനെ ഒന്നും ബാധിക്കരുത് എന്നുള്ളത് കൊണ്ടും നമ്മളെന്താണെങ്കിലും TV licence അടച്ചു തുടങ്ങിയിട്ടുണ്ട്. അത് ഏകദേശം ഒരു 170 പൗണ്ടാണ് പെർ ഇയറിലേക്ക് വരുന്നത്. അതിങ്ങനെ മന്ത്ലി സ്പ്ലിറ്റ് ആയിക്കൊണ്ടിരിക്കും. ഒരു ആദ്യത്തെ ഒരു 4 മാസം 28 പൗണ്ട്, പിന്നെ ഉള്ള ബാക്കി മാസങ്ങളിലേക്ക് 14 പൗണ്ട്, അങ്ങനെയാണ് ഇപ്പം ഞങ്ങൾ TV licence പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നമുക്ക് നമ്മുടെ അടുത്ത ബില്ലെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്റർനെറ്റ് കണക്ഷൻ ആണ് കേട്ടോ. അതില്ലാതെ നമുക്ക് സർവൈവ് ചെയ്യാൻ പറ്റില്ലല്ലോ ഇക്കാലത്ത്. അപ്പം നമുക്ക് ഒന്നെങ്കിൽ നമ്മുടെ വീട്ടിലൊരു ഇന്റർനെറ്റ് കണക്ഷൻ എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഫോണിൽ തന്നെ റീചാർജ് ചെയ്ത് ഉപയോഗിക്കാം, അങ്ങനെയൊക്കെയാണ്. അപ്പം നമ്മളിപ്പോൾ എന്തായാലും വീട്ടിലേക്ക് ഒരു ഇന്റർനെറ്റ് കണക്ഷൻ എടുത്തിട്ടുണ്ട്. നമുക്ക് TV ഒക്കെ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് എന്തായാലും അത്യാവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു ഇന്റർനെറ്റ് കണക്ഷൻ എടുത്തിട്ടുണ്ട്. നമ്മുടെ 3 ആണ് കേട്ടോ കണക്ഷന്. അപ്പോൾ അതിന് 25 പൗണ്ടാണ് പെർ മന്ത് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ എൻ്റെ മൊബൈൽ അപ്പം അതുകൊണ്ട് തന്നെ 5 പൗണ്ടിനാണ് ആകെ റീചാർജ് ചെയ്യുള്ളൂ. അതിൽ നമുക്കൊരു 5 GB data കിട്ടും. നമ്മൾ ഈ പോകുമ്പം എവിടെയെങ്കിലും ഈ വേസ് ആപ്പൊക്കെ ഓടിക്കണമെങ്കിൽ അതൊക്കെ മതി, ധാരാളമാണ്. പിന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ NHSൻ്റെ ഫ്രീ വൈഫൈ ഉണ്ട്, നമുക്ക് അത് ഉപയോഗിക്കാം. പിന്നെ വീട്ടിൽ നമ്മൾ ഫുൾ ടൈം ഇവിടെ ഉണ്ടാകുമ്പോൾ വീട്ടിലുള്ളതും ചേട്ടായി ഒരു 10 പൗണ്ടിന് അത് റീചാർജ് ചെയ്യും. ചേട്ടായിക്ക് ചേട്ടായിയുടെ ഷോപ്പിൽ നെറ്റ് ഉണ്ടോ ഇല്ലയോ അത് അറിയില്ല. പിന്നെ ഞാൻ പോകുമ്പോൾ ഇതുപോലെ യാത്രയൊക്കെ പോകുമ്പോൾ ചേട്ടായിയുടെ നെറ്റാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ചേട്ടായി ഒരു 10 പൗണ്ടിന് റീചാർജ് ചെയ്യും. അപ്പോൾ അങ്ങനെ ഏകദേശം ഒരു 35 പൗണ്ട്, 35 40 പൗണ്ട് അല്ലേ, 40 പൗണ്ട് അതങ്ങനെ പോകും. പിന്നെ ഓഫ് കോഴ്സ് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ നമ്മുടെ റെന്റ് ഇപ്പം ഞങ്ങൾ അടച്ചുകൊണ്ടിരിക്കുന്നത് 950 പൗണ്ടാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ വലിപ്പം, നീളം, ബെഡ്റൂമുകളുടെ എണ്ണം അതൊക്കെ അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. നമ്മൾ ടൗണിൽ നിന്ന് എത്ര വിട്ടാണ്, അടുത്താണോ അകലെയാണോ, നമ്മുടെ ഏരിയ, അതിനൊക്കെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് നമ്മുടെ വീടിൻ്റെ റെൻറ്റ് മാറിക്കൊണ്ടിരിക്കും. ചിലപ്പം ഈ 3 ബെഡ്റൂം 2 ബാത്റൂം വീടുകൾ ചിലപ്പോൾ 850-ന് കിട്ടുന്ന ഏരിയയും ഉണ്ട്. പക്ഷേ എന്നാൽ ഇപ്പം സ്ഥലങ്ങൾ മാറി നമുക്കൊരു കേംബ്രിഡ്ജ് ഏരിയയിലേക്ക് പോകണമെങ്കിൽ 1500 പൗണ്ട് കൊടുക്കണം എന്നാണ് കേട്ടത്, ഇത്രയും വലിയൊരു വീട് കിട്ടാറുണ്ട്. ലണ്ടൻ സൈഡിലേക്ക് പോകണമെങ്കിൽ ഏകദേശം 2000 രൂപയൊക്കെ ആവുന്നു, 2000 പൗണ്ടൊക്കെ ആവുമെന്ന് കേട്ടു റെൻറ്റ്. അപ്പോൾ അങ്ങനെ ഡിപ്പെൻഡ്സ് ഓൺ നമ്മുടെ ഏരിയയ്ക്ക് അനുസരിച്ച് ഇതൊക്കെ ഡിഫറെൻറ്റ് ആയിക്കൊണ്ടിരിക്കും. എന്തായാലും നമ്മുടെ ഈ ലിങ്കൺ ടൗണിൽ നിന്ന് ഏകദേശം ഒരു 2 മൈൽ മാറി നമ്മുടെ സ്ഥലത്ത് റെൻറ്റ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് 950 ആണ്. പിന്നെ കാറില്ലാതെ പിന്നെ ഇവിടെ ജീവിക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ട് പിടിച്ച കാര്യമാണല്ലോ. നമ്മുടെ ഡെയിലി ലൈഫിന് അത്യന്താപേക്ഷിതമാണ് കാറ്. അപ്പം കാർ എടുക്കുന്ന ഒരാളുകൾക്ക് വരുന്ന മറ്റ് ചിലവുകളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് റോഡ് ടാക്സ്. റോഡ് ടാക്സ് നമ്മളിപ്പോൾ മന്ത്ലിയാണ് അടച്ചുകൊണ്ടിരിക്കുന്നത്. 22 പൗണ്ടാണ് റോഡ് ടാക്സ് വരുന്നത്. പിന്നെ വണ്ടിയുണ്ടോ, നമുക്ക് ഇൻഷുറൻസ് എന്താണെങ്കിലും വേണം. ഇവിടെ എന്ന് വെച്ചാൽ നമ്മൾ വണ്ടി എടുക്കുമ്പം ആളുകൾക്കാണ് ഇൻഷുറൻസ് അടയ്ക്കുന്നത്, വണ്ടിക്കല്ല. അപ്പം ഇപ്പം ഞങ്ങൾ എടുത്തേക്കുന്ന വണ്ടി വെച്ചാൽ 2008 മോഡൽ നിസാൻ്റെ ഒരു വണ്ടിയാണ്. അപ്പം ഞങ്ങൾ ആ വണ്ടിക്ക് ആകെ കൊടുത്തേക്കുന്ന 1100 പൗണ്ടാണ്. പക്ഷേ ഇൻഷുറൻസ് എടുത്തപ്പോഴത്തേക്ക് 1300 പൗണ്ട് ഇൻഷുറൻസ് ആയി. അപ്പം ഇപ്പോൾ ഒരാൾ എടുക്കുവാണെങ്കിൽ ഏകദേശം ഒരു 1600 1100 പൗണ്ട് ആവും. അപ്പോൾ രണ്ടുപേരും എടുത്തപ്പോഴത്തേക്ക് ഏകദേശം ഒരു 1300 പൗണ്ട് ആയിട്ടുണ്ട്. പിന്നെയെന്ന് വെച്ചാൽ നമ്മളിപ്പം ഈ വണ്ടി ഇങ്ങനെ തട്ടാതെ മുട്ടാതെ ഒക്കെ പോവുകയാണെങ്കിൽ നമുക്കൊരു ലോൺ നോ ക്ലെയിം ബോണസ് എന്ന് പറഞ്ഞുകൊണ്ട് വർഷം വർഷം നമ്മുടെ ഈ ഇൻഷുറൻസ് എമൗണ്ട് കുറഞ്ഞിരിക്കും. അതിപ്പം നമ്മളിപ്പോൾ ഒരു 2 വർഷം നമ്മൾ തട്ടാതെ മുട്ടാതെ പോവുകയാണെന്നുണ്ടെങ്കിൽ അത് ഏകദേശം ഒരു 700-ലേക്ക് വരും. വീണ്ടും ഒരു 2 വർഷം കൂടി അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 300 പൗണ്ടിലേക്ക് ആ ഒരു ഇൻഷുറൻസ് എമൗണ്ട് കുറഞ്ഞിരിക്കും. പിന്നെ ഡിപ്പെൻഡ്സ് ഓൺ നമുക്ക് ലക്ഷറി വണ്ടികളാണെന്നുണ്ടെങ്കിൽ അതിന് ഇൻഷുറൻസ് വേറെയാണ്, അങ്ങനെ ഡിഫറൻസും ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ വണ്ടി എടുക്കുമ്പോൾ അതിന് വരുന്ന മറ്റൊരു ചിലവെന്ന് വെച്ചാൽ MOT ആണ്. MOT എന്ന് വെച്ചാൽ നമ്മുടെ ഒരു വണ്ടിയുടെ സർട്ടിഫിക്കേഷൻ ആണ്. എന്ന് വെച്ചാൽ വണ്ടി ഫുൾ പെർഫെക്റ്റ് കണ്ടീഷനാണ്, പുക പരിശോധന, പിന്നെ കണ്ണാടി, പിന്നെ ടയറുകൾ, ഓവറോൾ ബോഡി എല്ലാം പെർഫെക്റ്റ് ആണെന്ന് ഒരു സർട്ടിഫൈ ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഈ MOT. അപ്പോൾ അത് വർഷത്തിലൊന്ന് നമ്മൾ അതിന് വേണ്ടി പൈസ മുടക്കണം. അതിന് ഏകദേശം ഒരു 130-100 പൗണ്ടൊക്കെ അതും വരും. ഇതൊക്കെ പിന്നെ നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മൾ ചിലവാക്കി പോകുന്ന കുറച്ച് കാര്യങ്ങളും കൂടിയാണ് കേട്ടോ ഈ പിള്ളേരുടെ കാര്യങ്ങളൊക്കെ. പിന്നെ നമുക്ക് വരുന്ന മറ്റൊരു ചിലവാണ് പുറത്ത് പോയി ഫുഡ് കഴിക്കൽ. എന്തുകൊണ്ട് നമ്മുടെ ഏരിയയുടെ ഒരു പ്രത്യേകത കാരണമോ എന്തോ നമ്മളിതുവരെ പുറത്ത് പോയി ഫുഡ് കഴിച്ചിട്ടില്ല എന്നുള്ളതാണ്. നമ്മുടെ ഇവിടേക്ക് നല്ല മലയാളി ഹോട്ടലുകളുടെ അഭാവമുണ്ട്. പിന്നെ നമുക്ക് പോയി കഴിക്കാൻ പറ്റുന്ന വെച്ചാൽ ഇംഗ്ലീഷ് ഫുഡുകളാണ്. അത് നമ്മൾക്ക് നമ്മുടെ പോക്കറ്റിൽ ബഡ്ജറ്റ് താങ്ങാൻ പറ്റാത്ത അത്രയുമാണ്. പിന്നെ ഈ പിള്ളേരെയൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവരത് കഴിക്കുമോ എന്താണെന്ന് നമുക്ക് വലിയ പിടിയില്ല. അതുകൊണ്ട് തന്നെ പുറത്തുനിന്നുള്ള ഭക്ഷണം കഴിക്കൽ നമുക്ക് കുറവാണ്. വൺസ് ഇൻ എ മന്ത് എന്നൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യാൻ പോലും പറ്റാത്ത അങ്ങനെയൊക്കെ ഒരു സാഹചര്യമാണ് ഇപ്പം. അപ്പം അങ്ങനെ ഒരു ചിലവ് ഇതുവരെ നമുക്കിവിടെ വന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ ഇപ്പം നമ്മളെല്ലാ ദിവസവും ഇങ്ങനെ ഡ്യൂട്ടിക്ക് പോകുന്നു വരുന്നു, പിള്ളേരെ പാച്ചിൽ ഓട്ടം എന്നൊക്കെ പറയുമ്പോൾ നമ്മളിങ്ങനെ അഡീഷണൽ ആയിട്ട് നമ്മൾക്ക് സാധ്യതകളുള്ളതാണ് വല്ല ട്രാവലൊക്കെ, കസിൻസിൻ്റെ വീട്ടിൽ പോകുക, അല്ലെങ്കിൽ നമ്മൾ ദൂരെ ഒരു യാത്ര പോകുക, ട്രിപ്പ് പ്ലാൻ ചെയ്യുക, അതൊക്കെ. ഇതൊക്കെ ഞാൻ പറഞ്ഞ പോലെ ഓപ്ഷണലാണ്, നമുക്ക് വേണമെങ്കിൽ ചെയ്യാം, വേണമെങ്കിൽ ചെയ്യണ്ട, അക്കോർഡിങ് ടു our pocket, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു 2000 2100 പൗണ്ട് ഏകദേശം എങ്ങനെ പോയാലും നമുക്ക് എക്സ്പെൻസ് വരുന്നുണ്ട്. നമ്മളിങ്ങനെ ഏകദേശം ഒരു കാൽക്കുലേറ്റ് ചെയ്തപ്പോഴത്തേക്കും. പിന്നെ നമ്മളിതൊക്കെ ആയിട്ട് ഇങ്ങനെ ബാലൻസ് ആയി വരുന്നതാണ് നമ്മൾ ചിന്തിക്കുന്നത്. എല്ലാവരും അതൊക്കെയാണ് പറയുന്നത്, നിങ്ങളിപ്പം വന്നതല്ലേ ഉള്ളൂ, പോകെ പോകെ നിങ്ങൾ ഇതൊക്കെ ആയിട്ടൊന്ന് ബാലൻസ് ആവും, വന്നതിൻ്റെ സ്ട്രഗിൾ എല്ലാവർക്കും ഉണ്ടാവും, നമ്മളും അതന്നെ വിചാരിക്കുന്നത്, അതിൻ്റെ സ്ട്രഗിൾ നമുക്ക് എന്തായാലും ഉണ്ട്. പിന്നെ ഒരു പ്രതീക്ഷയുള്ളത് നമ്മളിപ്പോൾ ഒരു നോ ക്ലെയിം ബോണസ് ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇൻഷുറൻസ് ഏകദേശം പോയി പോയി വർഷങ്ങൾക്ക് ശേഷം ഒരു 100 പൗണ്ടിലേക്കൊക്കെ എത്തും. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് വലിയൊരു ഹ്യൂജ് എമൗണ്ട് ഇൻഷുറൻസ് അടയ്ക്കേണ്ട. പക്ഷേ നമ്മളിപ്പോൾ ഇവിടെ കട്ട് ചെയ്യുമ്പോൾ അവിടെ പോകുമെന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മുടെ പിള്ളേർ വലുതായിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഡെഫിനറ്റ്ലി അവർക്ക് യൂണിവേഴ്സിറ്റിയും അല്ലെങ്കിൽ ട്യൂഷന് അങ്ങനെയുള്ള പല കാര്യങ്ങളും നമുക്ക് വീണ്ടും എക്സ്പെൻസ് വന്നുകൊണ്ടിരിക്കും. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് എങ്ങനെയൊക്കെ മാനേജ് ചെയ്ത് പോകാൻ പറ്റുള്ള പ്രതീക്ഷയിൽ നമ്മളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഏകദേശം ഒരു അവയർനെസ് കിട്ടിയെന്ന് വിചാരിക്കുന്നു നമ്മുടെ ഈ മന്ത്ലി നമ്മൾ എങ്ങനെയൊക്കെ എന്തൊക്കെ ബില്ലുകളാണ് ഇവിടെ പോകുന്നത് എന്നുള്ളതിനെ പറ്റി. സത്യം പറഞ്ഞാൽ ഞാൻ മാൾട്ടയിൽ നിന്നപ്പം ഇവിടെ പലരോടും ചോദിച്ചു എന്തെല്ലാം ബില്ലുകളാണുള്ളത്, പക്ഷെ ആരും ഇങ്ങനെ കൃത്യമായിട്ട് എനിക്ക് പറഞ്ഞു തന്നിട്ടില്ല കേട്ടോ. അപ്പം ഇത് എന്നെ പോലെ ഇവിടെ ആരെങ്കിലും ഇതുവരെയുള്ള എന്തെല്ലാം ബില്ലുകളുണ്ടായിരിക്കും, മാൾട്ടയിൽ നിന്ന് വരുന്ന പലരും ഇവിടെ എങ്ങനെയൊക്കെ ആയിരിക്കും ചിന്തിക്കുന്നതിനെ പറ്റി അവർക്ക് വേണ്ടിയിട്ടും കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ ഈ ബില്ലുകളൊക്കെ എങ്ങനെയാണ് ബാലൻസ് ചെയ്യുന്നത്, എങ്ങനെ നമ്മളിത് മാനേജ് ചെയ്യുന്നത്, നമുക്ക് എന്തെങ്കിലും സേവ് ചെയ്യാൻ പറ്റുന്നുണ്ടോ, അതിനെ പറ്റിയിട്ടൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് മറ്റൊരു വീഡിയോയിൽ ഡെഫിനറ്റ് ആയിട്ട് നമ്മളൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു.
അപ്പം നമുക്ക് ഡെഫിനറ്റ്ലി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും തരാം.